KOchi Kalamasseri മേഖല മാലിന്യ കൂമ്പാരമെന്ന് ഹൈക്കോടതി. HMT നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റി പരിസരം എന്നിവ മാലിന്യമയമാണെന്നും എത്രയും വേഗം മാലിന്യം നീക്കണമെന്നും നഗരസഭയ്ക്ക് കോടതി നിർദ്ദേശം നൽകി. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് 2 ഹൈക്കോടതി ജഡ്ജിമാർ സന്ദർശിക്കും. പ്ലാന്റിലെ സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിനായാണ് സന്ദർശനം. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ കോടതിയുടെ ഈ പരാമർശം വന്നിരിക്കുന്നത്? ബ്രഹ്മപുരം പ്ലാന്റുമായി ബന്ധപ്പെട്ട എന്തൊക്കെ നടപടികളാണ് കോടതിയിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്?
ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തത്തിന് തൊട്ടു പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി അല്ലെങ്കിൽ പരിഗണിക്കുന്നതിനായി ഹൈക്കോടതി ഒരു പ്രത്യേക ഡിവിഷൻ ബെഞ്ച് രൂപീകരിച്ചിരുന്നു. രണ്ട് ജഡ്ജിമാരാണ് ഈ ഡിവിഷൻ ബെഞ്ചിൽ അംഗങ്ങളായിട്ടുള്ളത്. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസും ഒപ്പം ജസ്റ്റിസ് പി ഗോപിനാഥും. ഇവർ ഈ ബെഞ്ചിന്റെ സിറ്റിംഗ് ആയിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരുന്നത്. ഇതിലാണ് കളമശ്ശേരി നഗരസഭയ്ക്കെതിരെ മാലിന്യ കൂമ്പാരവുമായി ബന്ധപ്പെട്ട് മാലിന്യ നിർമ്മാർജ്ജനം പരാജയപ്പെടുന്നതിനുള്ള വിമർശനം ഉയർത്തുന്നത്. ഒപ്പം ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന്റെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനായി രണ്ട് ജഡ്ജിമാരും സന്ദർശനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. കളമശ്ശേരി നഗരസഭയ്ക്കെതിരെ ഉന്നയിച്ച ഹൈക്കോടതി ജഡ്ജിമാർ അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ച് ഉന്നയിച്ച വിമർശനം കളമശ്ശേരിയിലെ എല്ലാ മേഖലകളും മാലിന്യ കൂമ്പാരമാണ് എന്നതാണ്. കാരണം കഴിഞ്ഞ ദിവസം നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലെ ജഡ്ജിമാർ ഈ പരിസരം സന്ദർശിച്ചിരുന്നു. പ്രത്യേകിച്ചും കളമശ്ശേരിയിൽ നിന്നും HMT road വഴി നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റിയിലേക്ക് സന്ദർശനം നടത്തിയിരുന്നു. ഈ സന്ദർശനം നടത്തുമ്പോൾ കളമശ്ശേരി മെട്രോ സ്റ്റേഷന് സമീപം മാലിന്യ കൂമ്പാരം കണ്ടു. ഒപ്പം HMTക്ക് മുന്നിലൂടെയുള്ള റോഡിന്റെ വശങ്ങളിലും വലിയ മാലിന്യ കൂമ്പാരം ശ്രദ്ധയിൽപ്പെട്ടു എന്ന കാര്യവും HMT ജംഗ്ഷനിലടക്കം മാലിന്യ കൂമ്പാരമുണ്ട് എന്നതടക്കം ഹൈക്കോടതി ജഡ്ജിമാർ പരാമർശിക്കുകയും ചെയ്തു. ഡിവിഷൻ ബെഞ്ച് പരാമർശിക്കുകയും ചെയ്തു. ഇതിന്മേൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും മാലിന്യം നീക്കം ചെയ്യണമെന്നും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയോട് നിർദ്ദേശം നൽകി. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി ഓൺലൈനിൽ ഹാജരായ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി പറഞ്ഞത് ഇക്കാര്യം കളമശ്ശേരി നഗരസഭയെ അറിയിക്കാമെന്നും ഉടൻ മാലിന്യം നീക്കാനുള്ള നിർദ്ദേശം നൽകാം എന്ന കാര്യവുമാണ് അറിയിച്ചത്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് അതിനോട് അവിടെ നേരത്തെ വലിയ തീപിടുത്തം ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടുത്തെ ഒരു നിർമ്മാണ പുരോഗതി അല്ലെങ്കിൽ അവിടുത്തെ ക്രമീകരണങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി ഡിവിഷൻ ബെഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മാർച്ച് 6-ന് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ സന്ദർശനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാരാണ് സന്ദർശനം നടത്തുക. ജസ്റ്റിസുമാരായ ഈ ബെഞ്ചിലെ ബ്രഹ്മപുരം പ്രത്യേക ബെഞ്ചിലെ ജഡ്ജിമാരായ ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസും പി ഗോപിനാഥുമാണ് അവിടെ സന്ദർശനം നടത്തുന്നത്. മാർച്ച് 6-ന് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് 3:30-നാണ് സന്ദർശനം നടത്തുക. ഇന്ന് പ്രത്യേക സിറ്റിംഗിൽ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നേരിട്ട് ഹാജരായാണ് വിശദീകരണം നൽകിയത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.